റസ്മിൻ്റെ പുറത്താകൽ വളരെയധികം നാടകീയതകൾ നിറഞ്ഞതായിരുന്നു. പ്രേക്ഷകർക്കല്ല, പ്രേക്ഷകർ രണ്ട് ദിവസമായിട്ട് വോട്ടിംഗ് റിസൾട്ടും യൂട്യൂബിലെ വീഡിയോകളും ഒക്കെ കണ്ട് റസ്മിൻ തന്നെയാണ് പുറത്താകുന്നതെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ അതിനകത്ത് നിന്ന കണ്ടസ്റ്റൻറ്റുകൾക്ക് അതൊരു അപ്രതീക്ഷിത എവിക്ഷനായിരുന്നു. റസ്മിൻ പുറത്താവുന്ന അറിഞ്ഞോടെ ജാസ്മിൻ പൊട്ടിക്കരയുന്നു. കുറേ നേരം അവർ കെട്ടിപ്പിടിച്ച് ആലിംഗനബദ്ധരായി നിൽക്കുകയാണ്. അത് എത്ര നേരത്തേക്കുള്ളതായിരുന്നു എന്ന് നമുക്ക് ടൈം കൗണ്ട് ചെയ്യാൻ സാധിച്ചില്ല. കഴിഞ്ഞ സീസണിൽ നമ്മുടെ vishnu വും vybergooddevu ഉം കൂടെ ഒരു ലോങ് ടൈം ഹഗ്ഗിങ് ഉണ്ടായിരുന്നു. ആ റെക്കോർഡ് ഇവർ തകർത്തോ എന്ന് ആരെങ്കിലും കണ്ടുപിടിക്കുകയാണെങ്കിൽ അത് കമൻറ്റിൽ ഇടുക. അങ്ങനെ ജാസ്മിൻ്റെ ഒരു ചിറവും കൂടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ റസ്മിൻ്റെ പുറത്താകലിൽ വളരെയധികം ഞെട്ടിയത് നമ്മുടെ അർജുനാണ്. കാരണം ഈ അർജുൻ ശ്രീതുവിനിടയ്ക്ക് റസ്മിൻ ഒരു മീഡിയേറ്റർ ആയിരുന്നു. ഈ ശ്രീതുവിനോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ അർജുൻ അത് ഡയറക്റ്റായിട്ട് പറയാൻ കഴിയാത്ത സാഹചര്യത്തിലൊക്കെ റസ്മിനോട് പറഞ്ഞ് റസ്മിനെ കൊണ്ടായിരുന്നു പറയിപ്പിച്ചുകൊണ്ടിരുന്നത്. ഈ പ്രണയിക്കുന്നവർ തമ്മിൽ എന്നും ഒന്നിക്കണമെന്ന് തന്നെയാണ് റസ്മിൻ്റെ ആഗ്രഹം. നമ്മുടെ jabricomboയ്ക്കിടയിൽ ഒരു മീഡിയേറ്ററായിട്ട് വന്നതാണ് റസ്മിൻ്റെ പ്രേക്ഷക പിന്തുണ കുറഞ്ഞതും റസ്മിനും ആ കൂട്ടത്തിൽ നെഗറ്റീവ് അടിച്ചു പോയത്. പക്ഷേ റസ്മിൻ അറിയുന്നില്ലല്ലോ പുറത്ത് നടക്കുന്നത് എന്താണെന്ന്. ഈ പ്രണയിക്കുന്നവരെ ഒന്നിപ്പിക്കുക എന്നുള്ള ആ വലിയ ധർമ്മം നിർവഹിക്കാൻ വേണ്ടി കൂടിയ റസ്മിൻ അങ്ങനെ പ്രേക്ഷകരുടെ മനസ്സിൽ നിന്നും ഔട്ടായി. ആ ഒരു കോംബോ തകർന്നതോടെ അടുത്ത അർജുൻ ശ്രീതുൻ കോംബോയിലേക്ക് റസ്മിൻ കൂടുമാറ്റം നടത്തി. അർജുന് വേണ്ടി ഒരുപാട് ശ്രീതുവിനോട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ശ്രീതു അങ്ങോട്ട് അടുക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എവിക്ഷന് ശേഷം പുറത്തു പോകാനുള്ള സമയമായപ്പോൾ അർജുനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് റസ്മിൻ ആ കാര്യം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതെല്ലാം ഓർമ്മയിലുണ്ടല്ലോ, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യണമെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ഒരാൾ പുറത്താകുമ്പോൾ അർജുൻ കരയുന്നത് കാണുന്നത്. അർജുൻ പെട്ടെന്ന് കണ്ണ് നിറഞ്ഞ് ഇങ്ങനെ തല വെട്ടിക്കുന്ന ഒരു സീൻ അവിടെ ഉണ്ട്. അതുപോലെ ശ്രീതുവിനെ കെട്ടിപ്പിടിച്ചും ശ്രീതുവിൻ്റെ ചെവിയിലും ഹംസം എന്തൊക്കെ ഓതിയിട്ടാണ് പോയത്. സത്യത്തിൽ ഈ റസ്മിൻ ഒറ്റയ്ക്ക് കളിക്കായിരുന്നെങ്കിൽ നല്ല ഫയറായിരുന്നു. ഈ റസ്മിൻ പുറത്തായ സമയത്താണോ അവരെ പറ്റി എന്തെങ്കിലും നല്ലത് പറയുന്നതെന്നൊക്കെ ചിലരെങ്കിലും ചോദിച്ചേക്കാം. പക്ഷേ റസ്മിൻ ഒറ്റയ്ക്ക് കളിക്കുകയായിരുന്നെങ്കിൽ നല്ല ഫയറുള്ള കാട്ടുതീയാകാൻ സാധ്യതയുള്ള കണ്ടസ്റ്റൻ്റായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റില്ല. രണ്ട് കോമ്പോകൾക്കിടയിൽ കുടുങ്ങി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നൂറ് ദിവസം തേക്കുന്നതിന് മുമ്പേ അന്ത്യശ്വാസം വലിച്ചു. അതുപോലെ റസ്മിൻ ഏറ്റവും അധികം ഫൈറ്റ് ചെയ്ത മറ്റൊരു കണ്ടസ്റ്റൻ്റാണ് നമ്മുടെ ജിൻഡോപ്പൻ. ഈ jintoയെ സംബന്ധിച്ച് ആര് പുറത്തായാലും ഇങ്ങനെ നിർനിമേഷനായിട്ട് നോക്കി നിൽക്കുന്ന ഒരു കാഴ്ച നമ്മളെപ്പോഴും കാണുന്നതാണ്. പുള്ളിക്ക് ആര് പുറത്തായാലും ഭയങ്കര വിഷമമാണ്. എത്ര ഫൈറ്റ് ചെയ്തിട്ട് പോയെന്ന് പറഞ്ഞാലും എത്രയധികം പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചാലും പുറത്താകുന്ന സമയത്ത് അവരെ കെട്ടിപ്പിടിച്ച് ക്ഷമയൊക്കെ പറഞ്ഞ് യാത്രയാക്കാറുണ്ട്. ഈ റസ്മിൻ്റെ പുറത്താക്കൽ റസ്മിൻ വലിയ ആഘോഷമാക്കിയാണ് പുറത്തേക്ക് പോയത്. വളരെ സന്തോഷത്തോടെ ഹാപ്പിയായിട്ട് റൂമിലേക്ക് ഓടിക്കയറുന്നു, എല്ലാവരുമായിട്ട് സംസാരിക്കുന്നു, ചിരിച്ച് കളിച്ചാണ് പുറത്തായത്. ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല വിഷമമുണ്ട്, അത് പുറത്ത് കാണിക്കാതിരിക്കാൻ വേണ്ടി വളരെ ഹാപ്പിയായിട്ട് അഭിനയിക്കുകയാണ്. അതുകൊണ്ടുണ്ടായ ഒരു ഗുണമെന്ന് പറയുന്നത് മറ്റാർക്കും പൊട്ടിക്കരയാനുള്ള അവസരം റസ്മിൻ കൊടുത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ റസ്മിനുള്ള യാത്രയപ്പം നമ്മൾ പ്രേക്ഷകരെല്ലാം കൂടെ കൊടുത്തിരിക്കുകയാണ്. വരുന്ന ശനിയാഴ്ച തന്നെ വീണ്ടും weekendepisode ഉണ്ടാവും, വീണ്ടും എവിക്ഷനും ഉണ്ടാവും. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.